തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സമാപനം കുറിച്ച് UDFന്റെ നേതൃത്വത്തിൽ വടകരയിൽ ആവേശകരമായ കലാശകൊട്ട് നടന്നു. അഞ്ച് വിളക്ക് ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ നിരവധി UDF, RMP പ്രവർത്തകർ പങ്കെടുത്തു.
പാൽനിലാവിൻ അഴകിന്റെ മനസ്സുള്ള ഷാഫി പറമ്പെന്ന നേതാവ്.
പിന്നെ 100% വിജയം ഉറപ്പാണ്. ഇവിടെ ഷാഫി പറമ്പിൽ വിജയിച്ചിരിക്കുകയാണ്. ഇനി ഒരു സംശയം അതിനകത്തില്ല. വലിയ ആവേശത്തിലാണ് ജനങ്ങളുള്ളത്. മറ്റന്നാൾ ആവാൻ കാത്തുനിൽക്കുന്ന ഒരു ജനത്തിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലൊരു സംശയവുമില്ല. വളരെ സമാധാനപരമായിട്ട് ഇന്നത്തെ ഈ കലാശക്കൊട്ടും ഇവിടെ അവസാനിക്കും. ഒരു പ്രശ്നവും ഉണ്ടാതിരിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മളെല്ലാം. ഒന്നുമില്ലാതെ തന്നെ ഇവിടെ വോട്ടെടുപ്പ് അവസാനിപ്പിക്കും.
UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി! ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി! ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി! ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി!
ഷാഫിയുടെ പടയോട്ടം ജയിക്കാനിറങ്ങി വടകരയിൽ. ജനങ്ങളെ മാനസത്തിൽ പ്രിയമോടെ ഇതാ കൊടി നാട്ടി.